കടവിൽ സെന്റ് ജോർജ് ചുണ്ടൻ വള്ളം നീരണിഞ്ഞു. മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് ചുണ്ടൻ വള്ളത്തിന്റെ കൂദാശകർമ്മം നിർവഹിച്ചു.
ജലോത്സവ പ്രേമികളുടെയും ആർപ്പുവിളികളുടെയും ആരവത്തോടെയും ആവേശം വാനോളമുയർത്തിയാണ് കടവിൽ ചുണ്ടൻ നീരണിഞ്ഞത്. രാവിലെ 11-ന് പരുമലയിലെ മാലിപ്പുരയിൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മാവേലിക്കര ഭദ്രാസനാധിപൻ എബ്രഹാം മാർ എപ്പിഫാനിയോസ് ചുണ്ടൻവള്ളത്തിന്റെ കൂദാശകർമ്മം നിർവഹിച്ചു.
കാരുണ്യവാനും മനുഷ്യസ്നേഹിയുമായ ദൈവമായ കർത്താവേ, നീ സകലത്തിന്റെയും സൃഷ്ടാവും വീണ്ടെടുപ്പുകാരനുമാകുന്നുവല്ലോ. ഭയഭക്തിയോടെ നിന്റെ സന്നിധിയിൽ നിൽപ്പാനും പ്രകാശത്തോടും വിശുദ്ധിയോടും കൂടി നിന്നെ ശുശ്രൂഷിപ്പാനും നിന്റെ നല്ല തിരുവിഷ്ടപ്രകാരം
ഡോക്ടർ കെ.സി. ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. പൊതുസമ്മേളനം മുൻമന്ത്രി കെ.സി. ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ആന്റോ ആന്റണി എംപി, സിനിമാ സീരിയൽ താരം കൈലാഷ്, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് ചുണ്ടൻ വള്ളങ്ങളുടെ പെരുന്തച്ചൻ ഉമാമഹേശ്വരൻ ആചാര്യയുടെ കാർമ്മികത്വത്തിൽ നീരണിയൽ ചടങ്ങ് നടന്നു. പ്രവാസിയും പ്രമുഖ ഡോക്ടറും കേരളഭൂഷണം മാനേജിംഗ് ഡയറക്ടറുമായ കടവിൽ ഡോക്ടർ കെ.സി. ചാക്കോയുടെയും അദ്ദേഹത്തിന്റെ മകൻ ഡോക്ടർ അമിത് ജോർജ് ജേക്കബിന്റെയും ഉടമസ്ഥതയിൽ 1 കോടിയോളം രൂപ ചിലവഴിച്ചാണ് ചുണ്ടൻവള്ളത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉമാമഹേശ്വരൻ ആചാര്യയുടെയും മകൻ സുരേഷ് മഹേശ്വരന്റെയും നേതൃത്വത്തിൽ 15-ഓളം തൊഴിലാളികൾ 9 മാസം കൊണ്ടാണ് കടവിൽ ചുണ്ടന്റെ പണി പൂർത്തിയാക്കിയത്. 52¼ കോൽ നീളവും 52 ആങ്ങുലം വീതിയുമുള്ള ചുണ്ടൻ വള്ളത്തിൽ 93 തുഴക്കാരും 5 അമരക്കാരും 9 താളക്കാരും 2 ഇടിക്കാരും ഉൾപ്പെടെ 109 പേരെ വഹിക്കാനാകും. ഇനി വരാനിരിക്കുന്ന കരുത്തിന്റെ മാമാങ്കമായ ജലമേളകളിൽ കടവിൽ ചുണ്ടനും കുതിച്ചുപായും. News bureau, Mannar.